സൗണ്ട് തോമല് ദിലീപിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നോക്നെ നോക്നി നിന്നെ ഉണ്ണിക്കേണ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പത്തരമാറ്റിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ആരാണ്?
മുത്തശ്ശി. അദ്ദേഹത്തിന്റെ ആ ഒരു എടുപ്പും ആ ഒരു ഇതും ആ ഒരു ഡയലോഗ് പറച്ചിലൊക്കെ നമ്മൾ നോക്കി നിൽക്കും.
ഇതുവരെ നിങ്ങൾ പുറത്തു പറയാത്ത ഒരു പത്തരമാറ്റ് രഹസ്യം പറയുക.
പുറത്ത് പറഞ്ഞാ പിന്നെ അത് രഹസ്യമായില്ലേ?
അപ്പോഴാണ് എപ്പോഴും പോകുന്ന ഉദ്ഘാടനത്തിനൊക്കെ. ഞാൻ എന്നെ സത്യം പറഞ്ഞാൽ ഇതുവരെ ആരും വിളിച്ചിട്ടില്ല, ഉള്ളത് പറയാം.
ആണല്ലേ?
ഇത്രയും നേരം കുറച്ച് ഇതിലൊക്കെ പറഞ്ഞു ഞാൻ അങ്ങനെ പോവാ
സത്യമായിട്ടും നമ്മൾ ട്രിവാൻഡ്രം ലുലുവിൽ പോയപ്പം കുറെ കുട്ടികൾ അതിനൊക്കെ പറഞ്ഞു ഓടി വന്ന് പോണ എന്നെ കണ്ട് നിങ്ങളുണ്ടായിരുന്നു കൂടെ.
ആ.
ആ റിയാക്ഷൻ ഭയങ്കര ചിരിന്ന് പെട്ടെന്ന് ആ ദേഷ്യം നയനിനെ നോക്കി ചിരിച്ചിട്ട് എൻ്റെ അടുത്ത് ഇത്രയും ദേഷ്യം, നിങ്ങളും ഉണ്ടായിരുന്നോ ഇങ്ങനെ.
ചെയ്തു.